പിന്നണി ഗാനരംഗത്തെ പ്രമുഖരായ ടിപ്പുവിന്റെയും ഹരിണിയുടെയും മകനും യുവ സംഗീത സംവിധായകനുമായ Sai Abhyankar മലയാള സിനിമയിൽ ചരിത്രം കുറിക്കുകയാണ്. 20-കാരനായ അഭ്യങ്കറുടെ സിത്തിര പൂത്തിരി, കച്ചിസേര, ആസക്കൂട തുടങ്ങിയ തമിഴ് ആൽബങ്ങൾ ഇൻസ്റ്റഗ്രാം റീലുകളിൽ തരംഗമായി മാറിയിരിക്കുന്നു. യൂട്യൂബിലും റെക്കോർഡ് വ്യൂസ് ആണ് ഈ ഗാനങ്ങൾ നേടിയെടുത്തത്. shainnigam നായകനായ ബൾട്ടിയിലൂടെ Sai Abhyankar സംഗീത സംവിധായകനായി മലയാളത്തിലും അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. ബൾട്ടിക്ക് വേണ്ടി സംഗീതമൊരുക്കാൻ 2 കോടി രൂപയാണ് Abhyankar പ്രതിഫലമായി കൈപ്പറ്റിയതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മലയാള സിനിമ ഇന്ന് വരെ കൊടുത്തതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിഫലമാണ് ബൾട്ടിയിലെ സംഗീതമൊരുക്കാൻ സായി അഭ്യങ്കറിന് കൊടുത്തതെന്ന് നിർമ്മാതാവ് സന്തോഷ് ഡി കുരുവിള വ്യക്തമാക്കി. 2 കോടിക്ക് മുകളിലാണ് സായി അഭ്യങ്കറിന്റെ പ്രതിഫലമെന്നും സന്തോഷ് കൂട്ടിച്ചേർത്തു. സായി ചെയ്താൽ സംഗതി ശ്രദ്ധിക്കപ്പെടുമെന്ന് വിശ്വാസമുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ കൊണ്ട് സംഗീതം ചെയ്യിപ്പിച്ചത്. ഈ സിനിമയിലെ ജാലക്കറി എന്ന ഗാനം തമിഴ്നാട്ടിൽ ഇതിനോടകം തന്നെ വൈറലാണ്. സായി അഭ്യങ്കറിന്റെ ആൽബം സോങ്ങുകളൊക്കെ 3 കോടിക്ക് മുകളിൽ കാഴ്ചക്കാരുണ്ട്. ബൾട്ടിക്ക് ഒപ്പിട്ട് 4 മാസം കഴിഞ്ഞ് 14 തമിഴ് സിനിമകളും 2 തെലുങ്ക് സിനിമകളും അദ്ദേഹം ഒപ്പിട്ടുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഗായകരായ ടിപ്പുവും ഹരിണിയുമാണ് സായിയുടെ മാതാപിതാക്കൾ. 4 വയസ്സ് മുതൽ സംഗീതം അഭ്യസിക്കുന്ന സായി അഭ്യങ്കറിന്റെ സഹോദരി സായി സ്മൃതിയും ഗായികയാണ്. അഭ്യങ്കറുടെ വൈറലായ 2 പാട്ടുകളിലും കൂടെ പാടിയിരിക്കുന്നത് സഹോദരി സായി സ്മൃതി തന്നെയാണ്. സിനിമാ മേഖലയിലെ ഒരു പുതുമുഖത്തിൽ എന്തിനാണ് ഇത്രയും വലിയൊരു വിശ്വാസം അർപ്പിച്ചതെന്ന് ചോദിച്ചപ്പോൾ സായിയുടെ സ്വീകാര്യതയെക്കുറിച്ചാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. അതെല്ലാം ഒരു ഉൾക്കാഴ്ചയുടെ ഭാഗമാണ്. ഒരാൾക്ക് കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാനാകുമോ എന്ന് നമുക്കൊരു ധാരണ ലഭിക്കും. അദ്ദേഹത്തിന്റെ മ്യൂസിക് ആൽബങ്ങൾക്ക് കോടി കാഴ്ചക്കാരുണ്ടായത് കണ്ടപ്പോൾ എനിക്കത് ബോധ്യമായി, അദ്ദേഹം ഇത് കൂട്ടിച്ചേർത്തു. അല്ലു അർജുൻ, സൂര്യ കാർത്തി, സിംബു, പ്രദീപ് രംഗനാഥൻ തുടങ്ങിയവർ അഭിനയിക്കുന്ന സിനിമകളടക്കം വിവിധ ഭാഷകളിലായി ശ്രദ്ധേയമായ പ്രൊജക്ടുകളുടെ ഒരു നിര തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട് ഈ വൈറൽ ഗായകൻ. ഇതിനിടയിൽ സായി അഭ്യങ്കറിനെ അനിരുദ്ധുമായി താരതമ്യം ചെയ്തുകൊണ്ടുള്ള നിരവധി കമന്റുകളും socialmedia യിൽ നിറയുന്നുണ്ട്. BGM അനിരുദ്ധിനേക്കാൾ കൊള്ളാം എന്ന് പറയുന്ന കമന്റിന് നന്ദി എന്ന് മാത്രം പറഞ്ഞ് കൈകോപ്പി ചിരിച്ചു കൊണ്ടുപോകുന്ന സായിയുടെ വീഡിയോയും ഇപ്പോൾ വൈറലാണ്. നവാഗതനായ ഉണ്ണി ശിവലിംഗം സംവിധാനം ചെയ്ത baltti സെപ്റ്റംബർ 26-ന് തിയേറ്ററുകളിലെത്തി. പാലക്കാട് ജില്ലയിൽ കേരള തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശത്തെ 4 യുവാക്കളുടെ കഥയാണ് ഈ ചിത്രം പറയുന്നത്.